എല്ലാവർക്കും നമസ്കാരം. നൂപുർ ശർമ്മ ബി ജെ പിയുടെ ദേശീയ വക്താവായിരുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ തുടക്കത്തിലാണ് ആ വിവാദമായിട്ടുള്ള ഒരു പരാമർശം ഇവർ നടത്തുന്നത്. യഥാർത്ഥത്തിൽ അവർ വിവാദമായിട്ടുള്ള പരാമർശമൊന്നും നടത്തിയില്ല, അത് ചിലർ വിവാദമാക്കുകയാണ് ചെയ്തത്. അന്ന് ഒരു ദേശീയ മാധ്യമത്തിൽ ചർച്ച നടക്കുന്നു, സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ ചർച്ചയാണ്. നുപുർ ശർമ്മയുടെ എതിർപാനലിരുന്ന വ്യക്തി അന്ന് ശിവ ശിവലിംഗത്തിനെയൊക്കെ മോശമാക്കിക്കൊണ്ട് ചില പരാമർശങ്ങളൊക്കെ നടത്തുന്നു. അങ്ങേയറ്റത്തെ മതവിരുദ്ധമായിട്ടുള്ള ചില പരാമർശങ്ങൾ. അതിന് മറുപടി പറയാനുള്ള അവസരം നുപുർ ശർമ്മയ്ക്ക് വന്നപ്പോൾ അവരും വസ്തുതകൾ വെച്ചുകൊണ്ട്, മറ്റേ ആൾ പറഞ്ഞ പോലെ ചുമ്മാ കാടടച്ച് വെടിവെക്കുകയായിരുന്നില്ല, വസ്തുതകൾ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ തിരിച്ചങ്ങോട്ട് പറഞ്ഞു. അതിൽ പ്രവാചകൻ്റെ വിവാഹവും പ്രായവും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഈ ചർച്ച എല്ലാ ദിവസവും ചർച്ചകൾ പോലെ തന്നെ അങ്ങ് കടന്നുപോയി. പക്ഷേ ഈ ചർച്ചയിലെ ഈ നൂപുർ ശർമ്മ പറഞ്ഞ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ട് ചില ഓൺലൈൻ ചാനലുകൾ ഇത് വലിയ വിവാദം എന്ന തരത്തിൽ അവർ പ്രചരിപ്പിച്ചു. സ്വാഭാവികമായിട്ടും അത് ഏറ്റുപിടിക്കാൻ ഇവിടെ മതഭ്രാന്തന്മാരുണ്ടായി. വലിയ രീതിയിൽ അത് രാജ്യത്ത് തന്നെ വിവാദമായി കത്തിപ്പടർന്നു. രാജ്യത്ത് മാത്രമല്ല, ചില വിദേശ രാജ്യങ്ങളിലും ഇത് സംസാര വിഷയമായി. പലരും ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കണ്ടത്. അപ്പോൾ ഈ നുപുർ ശർമ്മയ്ക്കെതിരെ വധഭീഷണി വരുന്നു, അവർക്കെതിരെ ഫത്വ പുറപ്പെടുവിക്കുന്നു, ചിലർ വലിയ പാരിതോഷികങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതായത് അവരുടെ അവരെ കൊന്നിട്ട് വന്നാൽ, അവരെ തലയെടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ കോടികൾ തരാം എന്ന് പറയുന്നു. അങ്ങനെ വലിയ ചർച്ചാ വിഷയവും മറ്റുമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി സർക്കാർ ഇത് ഗൗരവമായിട്ട് തന്നെ കാണുന്നുണ്ടായിരുന്നു. അവർക്കറിയാം ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ മതഭ്രാന്തർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഫ്രാൻസിലെ ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് ഈ മതഭ്രാന്തർ കടന്ന് കണ്ണി കണ്ടവരെല്ലാം വെടിവെച്ചു കൊന്നു. അതൊരു കാർട്ടൂൺ വരച്ചതിൻ്റെ പേരിലായിരുന്നു. പിന്നീട് ഒരു സ്കൂളിലെ അധ്യാപകനെ കഴുത്ത് അഴിഞ്ഞു കൊന്ന ഒരു സംഭവം നമ്മളെല്ലാവരും കണ്ടതാണ്. ജർമ്മനിയിലൊക്കെ പെരുവഴിയിൽ ഇറങ്ങിയിട്ടാണ് കണ്ണി കണ്ടവരെല്ലാം ഇതുപോലുള്ള മതഭ്രാന്തർമാർ കൊല്ലുന്നത്. അതിനകത്ത് തന്നെ ഈ നൂപുർ ശർമ്മ എന്ന വ്യക്തിയുടെ ജീവന് വില കൊടുക്കേണ്ടത് ആവശ്യമാണ്. തീർച്ചയായിട്ടും അത് കാത്തു സൂക്ഷിക്കണമെന്ന് പ്രതിജ്ഞാബദ്ധമാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. താൽക്കാലികമായിട്ട് ഇവരെ ഈ വക്താവ് സ്ഥാനത്ത് നിന്ന് നീക്കി. പക്ഷേ അപ്പോൾ പോലും രാജ്യത്തെ സംഖ്യയിലായിട്ടുള്ളവർക്ക് ഒരു സംശയമുണ്ട്, എന്തിനാണ് അവരെ വക്താവായിട്ട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്, അവരത്ര തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ എന്ന തരത്തിൽ അവർ വലിയ ന്യായീകരിച്ചുകൊണ്ടിരുന്നു. പിന്നീട് കുറേ കാലത്തേക്കും ഇവരുടെ വാർത്തകളും മറ്റുമൊന്നും വന്നിരുന്നില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു, ഇവരുടെ സ്ഥാനമെല്ലാം പോയോ, ഇവരെ ബി ജെ പി കൈവിട്ടോ എന്ന കാര്യത്തിൽ സംഖ്യകൾ പോലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നതൊക്കെ കാണാം. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. അവരെ അങ്ങേയറ്റം കാത്തു സൂക്ഷിക്കുകയായിരുന്നു, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. ഈ രണ്ട് വർഷം കഴിഞ്ഞ സമയത്ത് പോലും അവർക്ക് ബ്ലാക്ക് ഹാറ്റ് സുരക്ഷയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ഓർക്കുക. നമ്മൾ ഈ സാധാരണ കാണുന്ന പോലെ ഏതെങ്കിലും നാല് സാധാ പോലീസുകാരെ പിടിച്ച് സുരക്ഷയായിട്ട് കൊടുക്കുന്ന കാഴ്ചയല്ല അത്. അവർക്ക് യന്ത്രത്തോക്കുകളുമായിട്ട് ബ്ലാക്ക് ഹാറ്റ് തന്നെയാണ് അവരുടെ പ്രൊട്ടക്ഷൻ. അതും അഞ്ചാറ് പേരോളം ഉണ്ട് മൊത്തം. എപ്പോഴും ഈ സുരക്ഷയിലാണ് അവർ നടക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം അവർ വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകുന്ന സീനാണ്. ഇത്തരം അവസരങ്ങളിൽ മാത്രമേ ഇവരുടെ ദൃശ്യങ്ങൾ കാണിക്കത്തുള്ളൂ. മുമ്പ് ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ ഈ സംഭവം അറിയാമെങ്കിലും അവർ പക്ഷേ വളരെ തന്ത്രപരമായിട്ട് നിശബ്ദരാവുകയാണ് ചെയ്തത്. ഈ നൂപുർ ശർമ്മയെ ബി ജെ പി കൈയൊഴിഞ്ഞു എന്ന തരത്തിൽ ആളുകൾ സംസാരിക്കുന്നതാവാം ഇത്തരം മാധ്യമങ്ങൾക്ക് താല്പര്യം. അതിനാൽ അവർ മിണ്ടിയില്ല. യഥാർത്ഥത്തിൽ നൂപുർ നൂപുർ ശർമ്മ എന്ന വ്യക്തിയുടെ ജീവൻ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും വീഴാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം കരുതലോടെ അവരെ കാത്തു സൂക്ഷിച്ച് അവരെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സർക്കാരിനെ അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ബി ജെ പിയുടെ വക്താവായിരുന്ന ഒരു വ്യക്തിക്ക് നേരെ ഇതുപോലുള്ള വധഭീഷണികളും മറ്റുമൊക്കെ വരുമ്പോൾ അവരെ കാത്തു സൂക്ഷിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഈ രാജ്യം ഭരിക്കുന്നവർ എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ലല്ലോ. തീർച്ചയായിട്ടും നൂപുർ ശർമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല, പറ്റാൻ സമ്മതിക്കത്തുമില്ല. അവർ വളരെ സുരക്ഷിതരാണ്. കാരണം ആത്യന്തികമായി അവർ ബി ജെ പിക്കാരിയാണ്, മാത്രമല്ല ബി ജെ പിയുടെ വക്താവായിരുന്ന ആളുമാണ്. അവർ തെറ്റൊന്നും പറഞ്ഞിട്ടില്ല താനും. അതിനെ പലരും വളച്ചൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവർക്കെതിരെ ഇത്രയേറെ ഭീഷണി വന്ന സമയത്ത് അത് ലോകമെമ്പാടും നമ്മൾ കാണുന്നതാണ്. വീണ്ടും വിചാരമില്ലാതെ വകതിരിവില്ലാതെ ഓരോ മതഭ്രാന്തർ ഓരോ കാട്ടിക്കൂട്ടുന്നത്. അതിനാൽ അവരുടെ ജീവൻ അങ്ങേയറ്റം കാത്തു സൂക്ഷിക്കണം, കണ്ണിലെ കൃഷ്ണമണി പോലെ എന്ന കരുതലിലാണ് അവരെ മാറ്റി നിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്തത്.